തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമായ ഗോൾഫിക്സ് റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. മഴ 2 ദിവസം ശക്തമായി പെയ്തതോടുകൂടി ഗോൾഫിക്സ് റോഡിലെ പൈപ്പുമൂടിലേക്ക് പോകുന്ന ഗോൾഫിക്സ് റോഡിൽ ഭയാനകമായ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾക്ക് ഇതുവഴി പോകാൻ പറ്റാത്ത രീതിയിലുള്ള മാർഗതടസ്സമാണ് ഈ വെള്ളക്കെട്ട് ഉണ്ടാക്കുന്നത്. ഈ നഗരം മുഴുവൻ തന്നെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഈ വെള്ളക്കെട്ട് ഉണ്ടാക്കുന്നുണ്ട്. കവടിയാറിൽ നിന്ന് പൈപ്പുമൂടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു അരമുക്കാൽ കിലോമീറ്ററോളം ദൂരം ഈ റോഡ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതിന് കാരണമാരായുമ്പോൾ നാം അധികൃതരെ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ യഥാർത്ഥ കാരണം എന്താണെന്ന് നാം ചിന്തിച്ചു നോക്കേണ്ടതാണ്. നാം തന്നെ യാതൊരു തത്വദീക്ഷയില്ലാതെ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് ഈ വെള്ളക്കെട്ടിൻ്റെ കാരണമെന്ന് നഗരവാസികളായ പരിഷ്കൃത സമൂഹത്തിൽപ്പെട്ട നാം ഓർക്കുന്നില്ല. ഈ ഓടകൾ മഴക്കാലത്തിന് മുമ്പ് ശുദ്ധീകരിക്കേണ്ടതാണെങ്കിലും ശുചീകരിക്കേണ്ടതാണെങ്കിലും നഗരമാകെ തന്നെ മഴക്കാലത്തിന് മുമ്പ് ശുചീകരിക്കാൻ അല്പം വൈകിപ്പോയെങ്കിലും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വെള്ളമിങ്ങനെ കുത്തിയൊഴുകി ഓടകളിൽ നിറഞ്ഞ് ഇത് ആറിലേക്കും കടലിലേക്കുമൊക്കെ പോകേണ്ടതാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വെള്ളം ആറിലേക്ക് കടലിലേക്കുമൊക്കെ പോകാതെ വെള്ളക്കെട്ടായി തന്നെ റോഡിൽ കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഭാഗ്യവശാൽ ഇവിടെ ചുറ്റുഭാഗത്ത് വീടുകളിലെല്ലാം മതിൽക്കെട്ടുകളുള്ളതിനാൽ വെള്ളം ഇങ്ങോട്ട് കയറിയിട്ടില്ല. ഏതായാലും നഗരത്തിലെ വെള്ളക്കെട്ടിൻ്റെ ഒരു നേർസാക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഗോൾഫിക്സ് റോഡിലെ ഈ വെള്ളക്കെട്ട്. ഇത് എല്ലാ വർഷവും തന്നെ ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഈ വർഷമാണ് ഇത് കൂടുതലായി ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ ഒരു രായ്ക്ക് രാമാനം തന്നെ ഈ വെള്ളക്കെട്ടിലേക്ക് ഈ റോഡ് പതിച്ചത്. ഇനിയെങ്കിലും ഈ മാലിന്യങ്ങൾ നടുറോഡിൽ വലിച്ചെറിയുന്ന പ്രവണത നാം അവസാനിപ്പിച്ചാൽ മഴക്കാലത്തിന് മുമ്പ് റോഡുകളെല്ലാം ശുചീകരിക്കുന്ന ഒരു നടപടിക്ക് അധികൃതർ കാലവിളംബം വരുത്താതിരുന്നാൽ ഈ വെള്ളക്കെട്ടിൽ നിന്ന് നമുക്ക് മോചനം നൽകാവുന്നതാണ്. ഗോൾഫിക്സ് റോഡിൽ നിന്നും സാമൂഹ്യ മാധ്യമ പത്രപ്രവർത്തകനായ ജി ഹരി റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.